യെസ്,
എല്ലാവർക്കും കിട്ടി. അത് ഇന്നത്തോടെ അവസാനിച്ച ഒരു മട്ടിലാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ ആഘോഷത്തിൻ്റെ ഒരു മേളമാണ് ശരിക്കും പറഞ്ഞാൽ. ഇവിടെ നമ്മളെ കരാമയിലൊക്കെ തന്നെ ഗിസൈസിലും UAE നോക്കുകയാണെങ്കിൽ എല്ലാവരും ഇറങ്ങുമ്പോൾ ആ എല്ലാവരും എന്താ പറയുക, തിരക്ക് കാണുമ്പോൾ സന്തോഷമാണ് സത്യം പറഞ്ഞാൽ.
സത്യം സത്യം. അതായത് ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാലും ഒരു ഹോളിഡേയ്സിൽ ഈവൻ ഒരു വീക്കെൻഡ് പോലും നമ്മൾ പുറത്ത് ആരും കാണൂല.
ആ ആ
അപ്പം നമുക്ക് ഭയങ്കര സങ്കടം, അയ്യോ ഇതെന്ത് പറ്റി. പക്ഷേ ഇന്നലത്തെയും അതുപോലെ മിനിഞ്ഞാന്നും സൺഡേ മുതൽ പുറത്താണ് എല്ലാവരും, അകത്ത് ആരും ഇല്ല എന്നുള്ളതാണ്. പിന്നെ ഇന്നലെ നിങ്ങൾ കിസൈസിൽ പോയിട്ട് തകർത്തു, അവിടെ എന്തുമാത്രം ജനങ്ങളായിരുന്നു അല്ലേ?
അല്ല, അതെ. അയ്യോ ഒരു രക്ഷയില്ല. അയ്യോ എനിക്ക് തോന്നുന്നു ഒരു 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 30,000+ ആൾക്കാർ അവിടെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ തിരക്ക് കാണുമ്പോൾ സന്തോഷം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ ഈ ലോക്ക്ഡൗൺ ആയ സമയത്ത് വിജനമായ സ്ഥലം കണ്ട് അപ്പോഴാണ് ആ തിരക്കിൻ്റെ ബ്യൂട്ടി നമ്മൾ മനസ്സിലാക്കിയതല്ലേ.
ആ ഭംഗി.
പക്ഷേ അത് ശരിക്കും ട്രാഫിക് ഒക്കെ ഉണ്ടെങ്കിലേ അതങ്ങോട്ട് എൻജോയ് ചെയ്യാം, നമ്മൾ നിങ്ങളെ കൂടെ ഉണ്ട്.
അതെ സത്യം കേട്ടോ, ലോക്ക്ഡൗൺ. അതെ അതെ, ഈ ലോക്ക്ഡൗണിന്റെ സമയത്തൊക്കെ നമുക്കൊരാളെ കാണാൻ പറ്റാഞ്ഞിട്ട് എത്രയൊക്കെ ഒരു വിഷമമായിരുന്നു.
അതെ അതെ.
ഞാൻ വീട്ടിൽ എല്ലാവർക്കും കൊറോണ വന്നു, എനിക്ക് മാത്രമില്ല, ബാക്കി അമ്മയ്ക്ക്, അനിയത്തിക്ക്, കുട്ടികൾക്ക് എല്ലാവർക്കും.
ആ ആ
അപ്പോൾ ഞാൻ ഇവരുടെ കൂടെ ഉണ്ടായത് കൊണ്ട് എനിക്ക് പുറത്തേക്ക് പോകാനും പറ്റില്ല.
ഉം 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 ആ അതെ.
അന്ന് 16 ദിവസം ക്വാറന്റൈനാണ്. ആദ്യത്തെ 2-3 ദിവസമൊക്കെ കഴിഞ്ഞു, മൂന്നാമത്തെ ദിവസം ആരും നമ്മുടെ അടുത്തേക്ക് വരുന്നില്ല. കാരണം ഇപ്പോൾ കസിൻസൊക്കെ ഫുഡ് ഐറ്റംസൊക്കെ വന്ന് വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് അവരങ്ങ് പോകാണ്.
ഉം അതെ.
അപ്പോൾ നമുക്ക് അവരെയും കാണാൻ പറ്റുന്നില്ല, ഒന്നും സംസാരിക്കാനും പറ്റുന്നില്ല. ഓ, വല്ലാത്തൊരവസ്ഥ തന്നെയായിരുന്നു
പിന്നെ മാത്രമല്ല ശരിക്ക് ലാസ്റ്റ് ഇയറത്തെ UAE national day നമ്മൾ സെലിബ്രേറ്റ് ചെയ്ത് ഇപ്പോൾ ഓർത്തിട്ട് എത്ര പെട്ടെന്ന് ഒരു കൊല്ലം കഴിഞ്ഞ് 2024 is over.
സത്യം. ഇനി ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ 28 ദിവസം കൂടി ഉള്ളൂ ഈ ഒരു വർഷം കഴിയാനായിട്ട്.
അതെ അതെ. എനിക്കൊന്ന് സിനിമയെ സംബന്ധിച്ച് 2024 വളരെ നല്ലൊരു വർഷമായി തോന്നുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ, അത് മലയാളത്തിൽ മാത്രമല്ല ഹിന്ദി തെലുങ്കിലെല്ലാം വലിയ വലിയ ബിഗ് ബാനർ ഫിലിംസ് വിജയിച്ചിട്ടുണ്ട്.
അതെ,
അത്യാവശ്യം കുറച്ച് പിന്നെ പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷെ കൂടുതലും നല്ല സക്സസ്ഫുൾ ഫിലിംസാണ് നമുക്ക് എന്തായാലും കാണാൻ സാധിച്ചത്.
കളക്ട് ചെയ്തിട്ടുണ്ട് എല്ലാ സിനിമകളും.
അതെ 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 തീർച്ചയായിട്ടും.
ഒരു ബിസിനസ് സക്സസ്ഫുൾ ആയിരുന്നു. അപ്പോൾ നമുക്ക് അടുത്തത് ബാറ്റൺ എക്സ്ചേഞ്ചിൻ്റെ സമയമാണ്.
അതെ അതെ അതെ. യെസ്.
ദാ ബാറ്റൺ ഞാൻ കൊടുക്കുകയാണ്,
ഒരു ഷോ ടെക്നിക്കലി മറ്റേ ഷോയിലേക്ക് പോകുന്ന കണ്ടില്ലേ, അതാണ് with radio Keralam 1476 AM the latest tech.
baton exchange. Yes, അടുത്ത നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങെന്ന് പറയുന്നത് നമുക്ക് വരവേൽപ്പിൻ്റെ വിന്നറെ എടുക്കണം.
Yeah. ആ winner.
നമ്മൾ 2 ദിവസം, അതായത് ഞായറാഴ്ചയും ഇന്നലെ തിങ്കളാഴ്ചയും ലൈവത്തോൺ ആയതുകൊണ്ട് നമുക്ക് വരവേൽപ്പിൻ്റെ വിന്നർ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ 2 ദിവസത്തെ ഒരുപാട് എൻട്രീസ് ആണ് വന്നിരിക്കുന്നത്.
Okay.
ആരാണ് ആ ഭാഗ്യവാൻ?
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 20 21 22.
474 474 ആണ് ലാസ്റ്റ്.
അതെ, ഖത്തർ. ഖത്തറിൽ നിന്നും ആരാണ് ആ ഒരു മഹാൻ?
474 John Jose.
John Jose, congratulations. ഖത്തറിൽ നിന്നും മംഗലാപുരോ കോയമ്പത്തൂരോ ട്രിവാൻഡ്രോ കൊച്ചിയോ കോഴിക്കോടോ കണ്ണൂരോ പോകുന്നുണ്ടെങ്കിൽ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നും എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
Yes, ഒരു അടിപൊളി ഡിന്നറാണ് കുടുംബത്തോടൊപ്പം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനായിട്ട്.
യാ, സാധിക്കും.
അപ്പോൾ അത് ആരും മിസ് ചെയ്യരുത്.
യാ,
ഒപ്പം ഒരു കാര്യം ചെയ്യുക, ഒരു ഫോട്ടോ എടുത്തിട്ട് ഞങ്ങൾക്ക് അയച്ചു തരാം. ഞങ്ങൾ തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ Live വരുമ്പോൾ ഞങ്ങൾ കാണിക്കുന്നതാണ് ആരൊക്കെയാണ് ആ വിന്നേഴ്സ് എന്നുള്ളത് കേട്ടോ.
അത് വേണം. അതെ തീർച്ചയായിട്ടും. പിന്നെ RK1476 എന്നുള്ള മെസ്സേജ് അയക്കാം, പക്ഷെ ടിക്കറ്റ് എടുക്കണം.
യെസ്, ടിക്കറ്റ് എടുത്താൽ മാത്രമാണ്.
അതാണ്
ഇപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പോൾ ഷോയിൽ വിളിച്ചതാണ്, പുള്ളി ബഹ്റിനിലാണ്.
മാത്രമേ ഉള്ളൂ.
അപ്പോൾ പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ 15-ാം തീയതി നാട്ടിൽ പോവാണെന്ന് പറഞ്ഞു.
ഓക്കെ.
ഞാൻ പറഞ്ഞു ഇതിലേക്ക് അയച്ചോ? പറഞ്ഞു ഇല്ല എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതാ, പുള്ളി അയച്ചിട്ടുണ്ട്, ആ ഒരു കോൺടെസ്റ്റിൻ്റെ ഭാഗമായിട്ടുണ്ട്.
അത്രയേ ഉള്ളൂ.
വിന്നറാവോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. അത് നമ്മളല്ല തീരുമാനിക്കുന്നത്, സിസ്റ്റമാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ വിന്നറായില്ലെങ്കിൽ മന്ത്ലി ലോട്ടിലേക്ക് പോകുന്നുണ്ട്.
അത്രയേ ഉള്ളൂ. Very very simple as that. അപ്പോൾ എന്തായാലും വാർത്തകൾക്ക് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹിന്ദി ഗാനങ്ങൾ പാടാനും കേൾക്കാനുള്ള ഒരു സമയമാണ്. രംഗ് തരംഗമായിട്ട് ഞാൻ എന്തായാലും ജോയിൻ ചെയ്യുന്നതായിരിക്കും അല്ലേ?
യെസ്, നിങ്ങൾ കേൾക്കുന്നു Radiokeralam 1476 AM. Stay tune.